ഇന്നും കാശിയിൽ garudan പറക്കാറില്ല, പല്ലികൾ ചിലയ്ക്കാറില്ല. അതുപോലെ പൂക്കൾക്ക് സുഗന്ധമില്ലാത്തതിനും തീയിൽ കത്തുന്ന ശവശരീരങ്ങൾക്ക് ഗന്ധമില്ലാത്തതിനും കാരണം ഭൈരവനാണ് എന്നറിയാമോ? രാവണനെ വധിച്ച ശേഷം രാമൻ തന്റെ ബ്രഹ്മഹത്യ പാപം തീരുവാൻ shivan നെ പൂജിക്കുവാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു സ്വയംഭൂവായ ശിവലിംഗം കൊണ്ടുവരുവാൻ അദ്ദേഹം ഹനുമാനോട് ആവശ്യപ്പെട്ടു. ഹനുമാൻ അതിനായി വായുമാർഗം കാശിയിലേക്ക് വന്നു. എന്നാൽ കാശിയിൽ എല്ലാ സ്ഥലങ്ങളിലും ആയിരക്കണക്കിന് ശിവലിംഗങ്ങളായിരുന്നു. ഉത്തമമായ ഏതെടുക്കണമെന്നറിയാതെ ഹനുമാൻ ചിന്തയിലായി. അപ്പോഴൊരു garudan ഒരു പ്രത്യേക ശിവലിംഗത്തിന് മുകളിൽ വട്ടത്തിൽ പറക്കുകയും ആ ശിവലിംഗത്തിന് സമീപമുണ്ടായിരുന്ന ഒരു പല്ലി ശബ്ദമുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഹനുമാൻ ആ ശിവലിംഗം എടുക്കുവാൻ ശ്രമിച്ചു. ആ കാലത്ത് ഭൈരവൻ കാശിയുടെ രക്ഷകനായിരുന്നു. ഭൈരവൻ ഹനുമാനെ തടയുകയും ഇരുവരും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതറിഞ്ഞ ദേവന്മാർ ഭൈരവനെ കാര്യങ്ങൾ ധരിപ്പിച്ച് ഹനുമാനെ ശിവലിംഗം കൊണ്ടുപോകുവാൻ അനുവദിച്ചു. അങ്ങനെ ഹനുമാനെ സഹായിച്ചതിന്റെ പേരിൽ ഗരുഡന് ഇനി കാശിയുടെ മുകളിൽ കൂടി പറക്കുവാൻ പാടില്ലെന്നും അതുപോലെ പല്ലികൾ ശബ്ദമുണ്ടാക്കരുതെന്നും ഭൈരവന്റെ കൽപ്പനയുണ്ടായി. ഇത് ഇന്നും കാശിയിലെ ഒരു അത്ഭുതമാണ്.